അല്ലാമലേക്കും എല്ലാ ഉമ്മമാരുടെയും ഉപ്പന്മാരുടെയും തലവേദന മക്കളുസരണക്കേട് കാണിക്കുന്നതും പിന്നെ ചീത്ത സ്വഭാവം ചീത്ത വിളിക്കലും മറ്റുള്ള മോശപ്പെട്ട എല്ലാ സ്വഭാവത്തിലുള്ള മക്കളാണെങ്കിൽ പേര പാരൻസിന് തലവേദന തന്നെയാണ് കാരണം മറ്റുള്ള ആൾക്കാരിൽ നിന്ന് ഭയങ്കര പരാതിയായിരിക്കും ടീച്ചേഴ്സായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ അയൽവാസി ആരുടെ ആയാലും പരാതി തന്നെ ആയിരിക്കും അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ നന്നാവാൻ വേണ്ടി സ്വാലിഹീങ്ങളായി മാറാൻ വേണ്ടി നമ്മൾ മുസ്താഫിൽ മൂന്ന് സൂറത്ത് പരിചയപ്പെടാം അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഇത് ഓതി മന്ദിരിച്ചു കൊടുക്കുക കുട്ടികൾ ഉറങ്ങുന്ന സമയത്തായാലും കുഴപ്പമില്ല അല്ലാത്ത സമയത്തായാലും ഇപ്പം ഇഷ നമസ്കാരത്തിന് ശേഷം ഓതേണ്ട സൂറത്തുകൾ സൂറത്ത് ഫാത്തി ഒരു വട്ടം സൂറത്ത് യാസീൻ ഒരു വട്ടം ഓടുക സൂറത്ത് കതിർ മൂന്ന് വട്ടം ഓതി മന്ദരിക്കുക വേണ്ടേ പക്ഷേ അതിന് മുമ്പ് നമ്മളുടെ ആവശ്യം എന്താണ് ോ അത് പറഞ്ഞു പഠിച്ചവനോട് ദ്വാ ചെയ്തതിന് ശേഷം മാത്രം മന്ദിക്കുക ഈ ഒരു കാര്യം ഉമ്മമാർ തന്നെ ചെയ്യണമെന്നില്ല പക്ഷേ ഉമ്മമാർ ചെയ്യുന്നതാവും നല്ലത് ഏറ്റവും നല്ലത് ഉമ്മമാർ ചെയ്യുന്നത് തന്നെയാണ് കാരണം നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ആത്മാർത്ഥമായിട്ട് ദ്വാ ചെയ്യും മറ്റുള്ളവർ ചെയ്യില്ല എന്നല്ല പക്ഷേ അതിനേക്കാൾ നല്ലത് ഉമ്മമാർ തന്നെയാണ് പിന്നെ എപ്പോഴും എല്ലാ എല്ലാ എല്ലായ്പോയും എല്ലാ നമസ്കാരത്തിലും നമ്മളെ മക്കളെയും നമ്മളെയും നമസ്കാരം നിലനിർത്തുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ എന്നെപ്പോഴും ധുവാ ചെയ്യുക എല്ലാ അതുപോലെ തന്നെ എല്ലാ നമസ്കാരത്തിലും സത്യവിശ്വാസിയുടെ പ്രാർത്ഥനയും അള്ളാവിൻ്റെ പ്രത്യേകത ഉൾപ്പെടുത്തിയതാണ് നമ്മുടെ മക്കൾ നന്നാവാൻ നിരന്തരം ധുവ ചെയ്യണം ത്മാർത്ഥമായിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും ദയ്യണം അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഈ മക്കൾ മോശപ്പെട്ട രീതിയിലാവാം കാരണം ഈ പാരൻസ് തന്നെയാണ് നമ്മൾ തന്നെയാണ് നമ്മൾ നമ്മളെന്താണോ ചെയ്യുന്നത് അത് മക്കൾ തിരിച്ച് കാണിക്കും നമ്മളെ ഫസ്റ്റ് അവർക്ക് ആവുക കാരണം പാരൻസ് എങ്ങനെയാണോ സംസാരിക്കുന്നത് അത് അവർ ക്യാച്ച് ചെയ്യും നമ്മൾ നമ്മളെന്താണോ ചെയ്യുന്നത് ആ മക്കൾ ശരിക്കും ആ മക്കൾ ഒന്നും അറിയില്ല ആ വളർന്നു വരുന്ന സാഹചര്യമാണ് അവരെ മോശപ്പെട്ട രീതിയിലാക്കുന്നത് അപ്പോൾ നമ്മൾ നന്നായി ഇപ്പം ഒരു വയസ്സുള്ള എൻ്റെ മോള് ഞാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ബാപ്പ ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പം കാണും കാണുന്നത് ഇപ്പോൾ കാണുന്നതല്ല എല്ലാ മക്കളും അങ്ങനെ തന്നെ കാരണം ഞാൻ എന്തെങ്കിലും ചാടി എറിഞ്ഞു കഴിഞ്ഞാൽ അത് ആ കുട്ടി അതേപോലെ എടുത്തെറിയുന്നു അപ്പോൾ ആ കുട്ടിക്ക് സംസാരിക്കാൻ സംസാരിക്കാമെങ്കിൽ അപ്പോൾ ആ കുട്ടി സംസാരിക്കേണ്ട ലെവലെത്തുമ്പോൾ നമ്മൾ പറയുന്ന മോശപ്പെട്ട വാക്ക് ആ കുട്ടി സംസാരിക്കും അപ്പം അതുപോലെ തന്നെ ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം മോശപ്പെട്ട രീതിയിലാണെങ്കിലും മോശപ്പെട്ടതായാലും നല്ലതായാലും അത് ക്യാച്ച് ചെയ്തിട്ട് അതുപോലെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ള ഒരിത് അപ്പോൾ ആ ഒരു ലെവലിൽ അപ്പം നമ്മളെന്താണോ നല്ലത് ചെയ്യുന്നത് അവർ ചെയ്യും അപ്പം മോശപ്പെട്ട രീതിയിൽ ആക്കുന്നതും നമ്മളീ പേരൻസ് തന്നെയാണ് പിന്നെ എപ്പോഴും നമ്മളെപ്പോഴും അവരോട് ക്ഷമയോടുകൂടി സംസാരിക്കാൻ പഠിക്കണം എപ്പോഴും നല്ല രീതിയിൽ എപ്പോഴും നല്ലത് പറഞ്ഞു കൊടുക്കുക മക്കൾ മക്കളോട് നമ്മൾ ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ അവർക്കും ദേഷ്യം പിടിക്കും അപ്പോൾ അവരോട് എപ്പോഴും ക്ഷമയോടുകൂടിയ എല്ലാ കാര്യങ്ങളും നന്മയായാലും തിന്മയായാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ക്ഷമയോടുകൂടിയായിരിക്കണം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ രഹസ്യമാണെന്ന് പറയുന്നത് നമ്മൾ വീടുകളിൽ ചെയ്യുന്നത് അവർ പുറമേ പോയിട്ട് പരസ്യമാക്കി ചെയ്യും അതാണ് മക്കൾ അപ്പം നമ്മൾ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടും ഈമാൻ കൂടാൻ വേണ്ടിയിട്ടും നമുക്ക് ഒരു തവണ ഓദിക്കഴിഞ്ഞാൽ ആയിരം തവണ ഓതിയതിന് പ്രതിഫലം കിട്ടുന്ന ഒരു സൂറത്തുണ്ട് ഒരിക്കൽ നബ്സുലു അല്ലെ വല്ല ഉമർ അല്ലു അള്ളാവിന് പറഞ്ഞു കൊടുത്ത ഒരു സൂറത്താണിത് ഉമർ അല്ല അള്ളാവിനോട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങി ഓതിയിട്ട് കിടക്കാൻ പറഞ്ഞ സൂറത്താണ് അൽഹാക്കുമു തക്കാസുറിനു തുടങ്ങുന്ന സൂറത്ത് തക്കാസുർ അപ്പോൾ ഇത് ഓദിയിട്ട് ദ ചെയ്ത് ഉറങ്ങുക നമ്മൾ ഈമാൻ വർദ്ധിക്കാൻ നമുക്ക് എത്ര ഈമാൻ ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ഈമാൻ വർദ്ധിക്കാൻ ദ ചെയ്ത് ഉറങ്ങുക നമ്മൾ ദുവയാണ് എല്ലാത്തിനും ഉപരി നമ്മളെ ദുവ പഠിച്ചോൺ സ്വീകരിക്കണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് ദ ചെയ്യുക അപ്പോൾ ഇത്രയേ ഇത്രയുള്ളൂ പിൻഷാവുള്ള നാളെ കാണാം